അനേകം പുഴകളും മലകളും സൗന്ദര്യഭൂമികകളുമുള്ള വടക്കൻ കേരളം ഭാഷകളുടെയും സംസ്കാരങ്ങളുടെയും വൈവിധ്യമുള്ള നാട്. വർണ്ണശബളിമയാർന്ന ഒന്നൂറെ നാൽപ്പത് തെയ്യങ്ങൾ ഉറഞ്ഞാടുന്ന ആചാര അനുഷ്ഠാനങ്ങളുടെ ഉർവരതയാർന്ന മണ്ണ്. കളിയാട്ടങ്ങളുടെ, പെരുങ്കളിയാട്ടങ്ങളുടെ, തെയ്യം കെട്ടുകളുടെ വടക്കേ മലബാർ. തോറ്റമ്പാട്ടിൻ്റെയും രൗദ്ര സൗമ്യതാളങ്ങളുടെയും ആചാരക്കാരുടെയും അകമ്പടിയോടെ എത്തുന്ന തെയ്യങ്ങൾ ഉറഞ്ഞാടുന്നത് വിശ്വാസത്തിൻ്റെ കളിയാട്ട ഭൂമികയിലാണ്. ആചാര അനുഷ്ഠാനങ്ങളുടെ വൈവിധ്യമാർന്ന ചടങ്ങുകൾ ഏറെയുണ്ട് ഓരോ തെയ്യത്തിനും. മുഖമെഴുത്തിൻ്റെ വ്യത്യസ്തതകൾ കൊണ്ടും ആടയാഭരണങ്ങളുടെ വൈവിധ്യം കൊണ്ടും തിരുമുടികളുടെ രൂപം കൊണ്ടും വ്യത്യസ്തമാണ് ഓരോ തെയ്യവും. അപ്രമേയ സൗന്ദര്യ തികവാർന്ന മുച്ചിലോട്ടമ്മയും നായാട്ട് ദൈവമായ വയനാട്ട് കുലവനും വിഷ്ണുമൂർത്തിയും പൊട്ടനും അങ്ങനെ അനേകമനേകം തെയ്യങ്ങൾ ഗ്രാമജീവിതത്തിൻ്റെ വിശ്വാസത്തെ അടയാളപ്പെടുത്തുന്നു. പുലർകാലത്തും നട്ടുച്ച നേരത്തും സന്ധ്യാസമയത്തും നട്ടപ്പാതിരയ്ക്കും നേരത്തോട് നേരം കൂടുന്ന സമയം വരെ ഉറഞ്ഞ് വെളിപാട് കൊള്ളുന്ന തെയ്യങ്ങളെ കാണാൻ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ കളിയാട്ട ഭൂമിയിലേക്കെത്തും.
വന്നുകൂടുന്ന ജനങ്ങൾക്കെല്ലാം കളിയാട്ടത്തിനും പെരുങ്കളിയാട്ടത്തിനും തെയ്യംകെട്ടിനും ഭക്ഷണമുണ്ട്. ലക്ഷക്കണക്കിന് ഭക്തരാണ് തെയ്യം കാണാനെത്തുക. അവർക്കെല്ലാം ഭക്ഷണം നൽകും. മുച്ചിലോട്ട് കാവുകളിലെ പെരുങ്കളിയാട്ടത്തിന് എല്ലാ ദിവസവും അന്നദാനമുണ്ട്. ഇവിടെയാണ് കൃഷിയും വിശ്വാസവും പാരസ്പര്യം കൊള്ളുന്നത്.
ഉത്തര കേരളത്തിലെ പ്രധാനപ്പെട്ട അനുഷ്ഠാനങ്ങളിൽ ഒന്നാണ് കലവറ നിറക്കൽ. തെയ്യം, ഭൂതാരാധന, മറ്റ് പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ, ഇതിനോടൊക്കെ അനുബന്ധമായിട്ട് കലവറ നിറയ്ക്കൽ ചടങ്ങ് നടത്താറുണ്ട്. സംഘബോധത്തിൻ്റെ അടയാളമായിട്ടാണ് ഈ അനുഷ്ഠാനത്തെ പരിഗണിക്കേണ്ടുന്നത്. ഉത്തരകേരളം പഴയ തുളുനാടിൻ്റെ ഭാഗമായിരുന്നു. തെയ്യത്തിൻ്റെ പേരിലാണ്, ഭൂതാരാധനയുടെ പേരിലാണ്, പൂരക്കളിയുടെ പേരിലാണ്, ഇതര നാടോടി കലാരൂപങ്ങളുടെ ഒക്കെ പേരിലാണ് ഉത്തര കേരളം കേരളത്തിൽ അറിയപ്പെടുന്നത്. ഈ കലവറ നിറയ്ക്കലിനോടനുബന്ധിച്ചിട്ട് ധാന്യാദികളും ഫലമൂലാദികളും ക്ഷേത്രത്തിലേക്ക് ഇല്ലെങ്കിൽ സ്ഥാനങ്ങളിലേക്ക്, ദേവതാസ്ഥാനങ്ങളിലേക്ക് എഴുന്നള്ളിക്കുന്ന പതിവാണ് കണ്ടുവരുന്നത്.
കലവറ നിറയ്ക്കൽ കാർഷിക സമൃദ്ധിയുടെ ഭാഗമായ ആഘോഷമാണ്. പെരുങ്കളിയാട്ടങ്ങൾക്കും തെയ്യംകെട്ടുകൾക്കും കലവറ നിറയ്ക്കലുണ്ട്. കളിയാട്ട കലവറകളിൽ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും പച്ചക്കറികളും അരിയും തേങ്ങയും എല്ലാം കൊണ്ട് നിറയ്ക്കും. നമ്മുടെ സാംസ്കാരിക തനിമകളുടെയും വിശ്വാസത്തിൻ്റെയും ബഹസ്വരതയുടെ ഏറ്റവും വലിയ അടയാളപ്പെടുത്തലാണ് കളിയാട്ടങ്ങൾ.
സാഹോദര്യ സങ്കല്പം, ഏകോദര സഹോദരത്വ സങ്കല്പം, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന സങ്കല്പം മുന്നോട്ട് വെക്കുന്ന വടക്കൻ കേരളത്തിൻ്റെ ഉത്കൃഷ്ടമായ കലാരൂപമാണ് തെയ്യം.
കളിയാട്ടങ്ങൾ കൃഷിയുമായാണ് ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നത്. കളിയാട്ടത്തിന് വേണ്ട ഓലപ്പന്തൽ ഒരുക്കാൻ കേരക്കർഷകർ ഓലകളെത്തിക്കുന്നു. കവുങ്ങ് കർഷകർ പന്തലൊരുക്കാനുള്ള കവുങ്ങുകൾ നൽകും. പെരുങ്കളിയാട്ടങ്ങൾക്ക് നാൾ കുറിക്കുന്നത് ഒരു വർഷം മുമ്പേ ആയിരിക്കും. അന്ന് തൊട്ട് തുടങ്ങും കളിയാട്ടങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകൾ. കലവറ നിറയ്ക്കാനുള്ള പച്ചക്കറികൾ മത്തനും കുമ്പളവുമൊക്കെ കൃഷി ചെയ്ത് സൂക്ഷിച്ചു വയ്ക്കും. പുതിയ പച്ചക്കറികൾ കളിയാട്ടത്തിൻ്റെ സമയം കണക്കാക്കി കൃഷി ചെയ്തു തുടങ്ങും. തരിശായി കിടക്കുന്ന പല കൃഷിയിടങ്ങളിലും കൃഷിയൊരുക്കും. ക്ഷേത്രമോ കഴകമോ മുച്ചിലോട്ടുകളോ ആയി ബന്ധപ്പെട്ട മാതൃസമിതികൾ, കർഷക കൂട്ടായ്മകൾ നെൽകൃഷി ചെയ്യും. കളിയാട്ട കലവറകൾ നിറയ്ക്കാൻ കളിയാട്ടമാകുമ്പോഴേക്കും കതിർ കനം കൊള്ളുന്ന വയലുകൾ. പച്ചക്കറിപ്പാടങ്ങൾ ഹരിത സമൃദ്ധിയോടൊപ്പം പച്ചക്കറികൾ മൂപ്പെത്തി നിൽക്കും. കളിയാട്ടം തുടങ്ങുമ്പോഴേക്കും കലവറകൾ കെട്ടിയൊരുക്കും. ഓലയും മുളയും ഉപയോഗിച്ച് കമനീയമായി തയ്യാറാക്കുന്ന കലവറകൾ. പിന്നീട് കലവറ നിറയ്ക്കുന്ന ചടങ്ങുകളാണ് കളിയാട്ടത്തിൻ്റെ വിഭവ സമാഹരണം. ചില ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും തറവാടുകൾ കേന്ദ്രീകരിച്ചും കലവറ നിറയ്ക്കൽ ഘോഷയാത്രകൾ കളിയാട്ടക്കാവുകളിലേക്ക്, മുച്ചിലോട്ടുകളിലേക്ക് പുറപ്പെടും. സ്ത്രീകളാണ് പ്രധാനമായും കലവറ നിറയ്ക്കൽ ഘോഷയാത്രകളിൽ പങ്കെടുക്കുക. കലവറ അന്നദാനത്തിൻ്റെ അക്ഷയപാത്രമായിരിക്കും. പച്ചോല മെടഞ്ഞുണ്ടാക്കിയ വട്ടികളിൽ കാർഷികോൽപ്പന്നങ്ങൾ നിറയ്ക്കും. വട്ടികൾ പൂക്കൾ കൊണ്ടും ഇലകൾ കൊണ്ടും അലങ്കരിക്കും. പലതരം കായ്കനികൾ, പച്ചക്കറി വിഭവങ്ങൾ, തേങ്ങയും മാങ്ങയും ചക്കയും വാഴക്കുലകളും ചേനയും ചേമ്പും എല്ലാം നിറച്ചുവെച്ച വട്ടികൾ ചുമന്ന് സ്ത്രീകൾ ഘോഷയാത്രയായി കളിയാട്ടഭൂവിലെ കലവറയിലേക്ക് പോകും. വാദ്യഘോഷങ്ങളോടെയാണ് കലവറ നിറയ്ക്കൽ യാത്ര കളിയാട്ടത്തിലെത്തുക.
ആചാരപ്പെരുമയോടെ കലവറ കാക്കുന്നവർ പച്ചക്കറികളും വാഴക്കുലകളും അരിയും എല്ലാം ഏറ്റുവാങ്ങും. കർഷകർ നട്ട് നനച്ചുണ്ടാക്കിയ കാർഷികോൽപ്പന്നങ്ങൾ അവർ സന്തോഷപൂർവം ദൈവവിശ്വാസത്തിൽ ഉറച്ച് സമർപ്പിക്കുന്നു. നാട്ടുകാർ സമർപ്പിക്കുന്ന പച്ചക്കറികളും തേങ്ങയും അരിയുമെല്ലാം ഉപയോഗിച്ച് തന്നെയാണ് ഭക്തജനങ്ങൾക്ക് അന്നദാനം നൽകുന്നത്.
നമ്മുടെ പെരുങ്കളിയാട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം വിതരണം നടത്തുന്നതിനാവശ്യമായ പച്ചക്കറികളും മറ്റും വിഷരഹിത പച്ചക്കറികളും മറ്റും നമ്മുടെ ഇവിടുത്തെ വനിതാ കൂട്ടായ്മയുടെ ഏകദേശം ഇരുന്നൂറിലധികം വരുന്ന വനിതാ വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മാസങ്ങൾക്ക് മുമ്പേ അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു നടത്തിയിരുന്നു. പച്ചക്കറികളും മറ്റും സ്വയം വിള വിളവെടുപ്പിലൂടെയാണ് ഞങ്ങൾ ഇതിന് വേണ്ടുന്ന ഭക്ഷണ സാധനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളും മറ്റും ഒരുക്കിയിരിക്കുന്നത്.
കഴകത്തിലായാലും മുച്ചിലോട്ടുകളിലായാലും താനത്തിലോ തറവാടുകളിലോ എവിടെ കളിയാട്ടങ്ങൾ നടന്നാലും ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിളമ്പുന്നതിനുമെല്ലാം ഭക്ത്യാദരപൂർവം യുവാക്കളും കുട്ടികളുമൊക്കെ സേവനസന്നദ്ധരായി രംഗത്തുണ്ടാവും. പച്ചക്കറികൾ കലവറയിൽ നിന്നും ഏറ്റുവാങ്ങി സ്ത്രീകൾ കൂട്ടമായിരുന്ന് കറിക്കൂട്ടുകൾ തയ്യാറാക്കും. ഇതെല്ലാം വിശ്വാസത്തിൽ അധിഷ്ഠിതമായ സമർപ്പണമാണ്.
മനുഷ്യൻ കൂട്ടായി യത്നിക്കുകയും കൂട്ടായി കൃഷിയിലേർപ്പെടുകയും അതിൻ്റെ ഫലം ക്ഷേത്രത്തിലെത്തിക്കുകയും ക്ഷേത്രത്തിലൂടെ അത് ഭക്ഷ്യ പേയങ്ങളായിട്ട് വിതരണം ചെയ്യുകയും ചെയ്യുന്നു. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് കേവലം വ്യക്തിപരമായ ഒരേർപ്പാടല്ലെന്നും സമൂഹാധിഷ്ഠിതമായ ബോധ്യങ്ങളിൽ നിന്നാണ് നിന്ന് രൂപപ്പെടേണ്ടുന്ന ഒന്നാണെന്നും ഈ കലവറ നിറയ്ക്കൽ ചടങ്ങ്, ഈ കാർഷിക വിളവെടുപ്പ് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. പല വീടുകളിൽ നിന്നും ധാന്യാദികളും ഫലമൂലാദികളും ശേഖരിക്കുന്ന പതിവും ഉണ്ട്. ഒന്ന്, കൂട്ടായി കൃഷി ചെയ്യുക, അതിൻ്റെ ഉൽപ്പന്നങ്ങൾ ക്ഷേത്രമുറ്റത്തെത്തിക്കുക. രണ്ട്, വ്യക്തിപരമായിട്ട് കൃഷിയിൽ ഏർപ്പെടുക, വ്യക്തിയധിഷ്ഠിതമായ കൃഷിയുടെ ഫലങ്ങൾ ശേഖരിച്ചും കൊണ്ട് ക്ഷേത്രമുറ്റത്തേക്ക് ചെല്ലുക. അവിടെ വെച്ച് അത് ഭക്ഷ്യപേയങ്ങളായിട്ട് വിതരണം ചെയ്യപ്പെടുക. ഇപ്പൊ ദൈവത്തിൻ്റെ പേരിൽ ഒന്നിക്കുന്ന ഒരു ജനത, ഒരു ഗ്രാമം ഒന്നിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
വിഭവസമൃദ്ധമാണ് കളിയാട്ടങ്ങളുടെ അന്നദാനം. ഇത് കർഷകരുടെ കൂട്ടായ്മയിലൂടെ സാധ്യമാകുന്നതാണ്. താമ്പൂലപ്രസാദത്തിനുള്ള വെറ്റില, അടയ്ക്ക, പുകയില, ചുണ്ണാമ്പ് ഇതെല്ലാം കർഷകർ കലവറയിലെത്തിക്കും. വയനാട്ടുകുലവൻ തെയ്യം കെട്ടിനെത്തുന്നവർക്കെല്ലാം ആചാരക്കാർക്കും സ്ഥാനികർക്കുമെല്ലാം താമ്പൂലപ്രസാദം നൽകും. ഈ അടുത്ത കാലത്തായി പല തറവാടുകളിലും തെയ്യം കെട്ടിന് താമ്പൂലപ്രസാദം നൽകുമ്പോൾ പുകയില ഒഴിവാക്കുന്നു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ദൈവപ്പുരകളിൽ നടത്തുന്നതിൻ്റെ ഭാഗമാണിത്. കുഞ്ഞുകുട്ടി സർവരെയും മഞ്ഞക്കുറി മൂർധാവിലിട്ട് തെയ്യങ്ങൾ അനുഗ്രഹിക്കും. ഗുണം വരട്ടെ പൈതങ്ങളെ എന്ന തെയ്യത്തിൻ്റെ വായ്ത്താരി അനുഗ്രഹമായി ഗ്രാമത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു തുളുമ്പും. കനകപ്പൊടി പ്രസാദമാണ് മഞ്ഞൾപ്പൊടി മൂർധാവിലിട്ട് അനുഗ്രഹിക്കുന്നത്. കളിയാട്ടത്തിന് നാൾ കുറിച്ചു കഴിഞ്ഞാൽ കനകപ്പൊടി പ്രസാദത്തിനായുള്ള മഞ്ഞൾ കൃഷി ചെയ്യും. അങ്ങനെ കൃഷി ചെയ്യുന്ന മഞ്ഞൾ വിളവെടുത്ത് ഉണക്കി പൊടിച്ചാണ് മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുന്നത്. കളിയാട്ടങ്ങളുടെ വിഭവ സമാഹരണത്തിൽ പൂക്കളും പൂങ്കുലകളും കുരുത്തോലയും ഓലയും മുളയും കായ്കനികളും പച്ചക്കറിയും അരിയും ധാന്യങ്ങളും മഞ്ഞളും വെറ്റിലയും അടയ്ക്കയും ചേനയും ചേമ്പുമെല്ലാം ഉണ്ട്. ഓരോ ജാതി സമൂഹത്തിനും തെയ്യം കെട്ടി ആടിക്കുന്ന പ്രത്യേകം പ്രത്യേകം കഴകങ്ങളും മുച്ചിലോട്ടുകളും തറവാടുകളും താനങ്ങളും പള്ളിയറകളുമുണ്ട്. എന്നാൽ തെയ്യം കെട്ടോ കളിയാട്ടങ്ങളോ നടക്കുമ്പോൾ എല്ലാ ജാതി സമൂഹങ്ങളും തെയ്യം കാണാൻ വരുന്നു. വരുന്നവരെല്ലാം അന്നദാനത്തിൽ പങ്കെടുക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഭക്ഷണം കഴിക്കുന്നു.
തെയ്യം പോലെയുള്ള ഒരു കലാരൂപം മുന്നോട്ട് വെക്കുന്നത് ഏകോദര സഹോദരത്വം എന്ന് പറയുന്ന, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന പുതിയ കാലഘട്ടത്തിൽ അനിവാര്യമായിട്ടുള്ള സാഹോദര്യ സങ്കല്പമാണ്. ഈ സങ്കല്പം പുതിയ കാലഘട്ടത്തിൽ നാം ജീവിക്കുന്ന ജീവിത പരിസരത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. കാരണം നമ്മൾ ഏകമാന മാനവനായിട്ട് മാറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഏകമാന മാനവൻ എന്ന് പറയുന്നത് തന്നിലേക്ക് ചുരുങ്ങുന്ന, ചിന്താശക്തിയില്ലാത്ത, അടിമത്തം പേറുന്ന മനുഷ്യനെന്നാണ് അർത്ഥം. ദ്വിമുഖ മാനവൻ എന്ന് പറയുന്നത് തന്നെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും ഉള്ള ചിന്താലോകത്തിൽ വ്യാപരിക്കുന്നവനാണ്. ഇങ്ങനെ ഈ ചി ഈ ദ്വിമുഖ മാനവൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് പൊട്ടൻ തെയ്യം പോലെയുള്ള, കതിവനൂർ വീരൻ തെയ്യം പോലെയുള്ള പിന്നെ ഉത്കൃഷ്ടമായിട്ടുള്ള തെയ്യ കലാരൂപങ്ങൾ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കലാരൂപങ്ങളുടെ സംരക്ഷണം. ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. മാപ്പിള തെയ്യങ്ങളുണ്ട്. നമ്മുടെ ഈ വടക്കേ മലബാറിൽ മാപ്പിള തെയ്യങ്ങളുണ്ട്. മതമൈത്രിയുടെ അടയാളമായിട്ടാണ് ഇതിനെ നമ്മൾ പരിഗണിക്കേണ്ടുന്നത്. എങ്ങനെയാണ് പിന്നെ മനുഷ്യർ പിന്നെ ഈ ആധിപത്യത്തിനെതിരെ, അത് രാഷ്ട്രീയാധികാരമാകട്ടെ, പിന്നെ ജന്മിത്വമാകട്ടെ, പിന്നെ മറ്റു വിധത്തിലുള്ള അധികാര വ്യവസ്ഥയാകട്ടെ, ഈ അധികാര വ്യവസ്ഥയെ ചെറുക്കുകയും മതമൈത്രി എങ്ങനെയാണ് സാധ്യമാക്കി തീർക്കുകയും ചെയ്തത് എന്നുള്ളതിൻ്റെ അടയാളമാണ് ഇവിടുത്തെ മാപ്പിളത്തെയ്യങ്ങൾ എന്ന് പറയുന്നത്.
മുന്നൂറ് നാൽപ്പത് തെയ്യങ്ങൾ എന്നാണ് പറയുന്നതെങ്കിലും നാനൂറോളം വ്യത്യസ്തങ്ങളായ തെയ്യങ്ങൾ ഉറഞ്ഞാടി അനുഗ്രഹം ചൊരിയുന്ന മണ്ണാണ് വടക്കൻ കേരളം. ദൈവാരാധനയിൽ കൃഷിയുമായി ബന്ധപ്പെട്ട അനേകം കാഴ്ചകളുണ്ട്. തെയ്യത്തിൻ്റെ അലങ്കാരങ്ങൾ തീർക്കുന്ന കുരുത്തോലയും കൗങ്ങിൻ പൂങ്കുലകളും ചെത്തിച്ചോപ്പിൽ നിറകാന്തി തീർക്കുന്ന പൂക്കളും കാർഷിക സമൃദ്ധിയുടെ അടയാളങ്ങൾ തന്നെ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.